എല്ലാവർക്കും നമസ്കാരം. vagamon realestate-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വാഗമണിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വാഗമണിൽ പുതിയതായി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള അതിമനോഹരമായ ഒരു പ്ലോട്ടാണ്. അമ്പത് സെൻറ്റ് സ്ഥലമാണ്. വാഗമണിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ മൊട്ടക്കുന്ന്, പൈൻ ഫോറസ്റ്റ്, പാലൊഴുകുംപാറ വെള്ളച്ചാട്ടം, വരാട്ടുമേട് എന്നിവ സ്ഥലത്തു നിന്ന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെയും മധ്യഭാഗത്തായാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ വ്യൂ പോയിൻ്റാണ് നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കുന്നത്. പൈൻ ഫോറസ്റ്റിൻ്റെ അതിമനോഹരമായ വ്യൂ നമുക്ക് ഈ ഒരു ഫ്ലോട്ടിൽ നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. നല്ല തണുപ്പും നല്ല കോടമഞ്ഞും നല്ല ക്ലൈമറ്റും ലഭിക്കുന്ന അതിമനോഹരമായ ഒരു ഭൂപ്രദേശമാണിത്. ധാരാളം റിസോർട്ടുകൾ ഇതിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. സ്ഥലത്തിൻ്റെ മൂന്ന് ഭാഗത്തും വഴി ലഭ്യമാണ്. പഞ്ചായത്ത് റോഡാണ്. മെയിൻ റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ ദൂരത്തിലാണ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. സ്ഥലത്തിനടുത്തായി തന്നെ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നു. റിസോർട്ടുകൾക്കും ഹോം സ്റ്റേക്കും വില്ല പ്രോജക്റ്റുകൾക്കും മൗണ്ടൻ റിസോർട്ടുകൾക്കും ഏറ്റവും അനുയോജ്യമായ ഭൂപ്രദേശമാണ്. സ്ഥലത്തിൻ്റെ എല്ലാ ഡോക്യുമെൻസുകളും വളരെ ക്ലിയറാണ്. ഈ സ്ഥലത്തിന് ഉടമ ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ സ്ഥലം നേരിൽ കാണുവാനും സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പരുമായി ബന്ധപ്പെടുക.